Hello, welcome back to our family. അപ്പോൾ പെരുന്നാളിൻ്റെ തലേന്നൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയുള്ള അവസ്ഥയുള്ള ഒരു ചെറിയൊരു കുട്ടി ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഓട്ടോയിൽ പോയി പെട്ടെന്ന് തീരുമാനിച്ചു ഡ്രസ്സ് എടുക്കാൻ പോകാൻ. അപ്പോൾ വേഗം ഒരുങ്ങി മാറ്റി ഞങ്ങൾ വേഗം വണ്ടിയിലൊക്കെ കയറിയിരുന്ന്. മോളൊന്നും എന്താ പറയുക, ആകെ ഡള്ളാണ് ഒന്നാമത്. എന്താണെന്നറിയില്ല, ഞങ്ങൾക്കൊക്കെ ജലദോഷവും പനിയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഓട്ടോറിക്ഷ നമ്മൾ സുൽത്താൻ ബത്തേരി എസ് ഭാരതിലാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്. ഞങ്ങളവിടെ എത്തി. ഭയങ്കര തിരക്കായിരുന്നു. വണ്ടി പാർക്കിങ്ങിൽ അത്ര വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആൾക്കാരൊക്കെ കുറവായിരിക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ എല്ലാം ഉള്ളിലോട്ട് കയറുമ്പോൾ ഭയങ്കര തിരക്ക്. അപ്പോൾ ആദ്യം തന്നെ മോൾക്ക് വേണ്ടിയിട്ട് എടുത്തത്, അവൾക്ക് എങ്ങനെ പോയാലും ടീഷർട്ടും പിന്നെ ചെറിയൊരു ബനിയ പാൻറ്റുമാണ് വേണ്ടത്, ജീനുമാണ് വേണ്ടത്. അവിടെ കണ്ണാടി നോക്കി സ്റ്റൈലാക്കുന്ന എൻ്റെ കുഞ്ഞുമോനൊക്കെ ഉണ്ട്. അവൻ വന്നിട്ട് ആ കണ്ണാടി കാണുമ്പോൾ ഇങ്ങനെ വന്ന് നോക്കും, ചിരിക്കും, പോകും. ലാസ്റ്റ് എന്നെ അവിടെ വിളിച്ചപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത് കേട്ടോ. പിന്നെ അവിടുന്ന് വിട്ട് വന്നു. പിന്നെ ഞങ്ങളെന്താക്കി, മോനും മോക്കും ചെറിയ ഒരു പാൻറ്റും കുപ്പായം തന്നെ എടുത്തു. വേറെ ആർക്കും അങ്ങനെ എടുത്തില്ല. പിന്നെ കല്യാണം ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ മാസം, അപ്പോൾ അന്ന് എടുത്തതുകൊണ്ട് ഞങ്ങളാരും എടുത്തില്ല. തിരിച്ച് വരാൻ നേരത്ത് വണ്ടിയിൽ വന്നപ്പോൾ മോൻ ഉറങ്ങിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസും ഒക്കെ. ഞാൻ പിന്നെ മോനെ കിടത്തി, പിന്നെ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു മക്കൾക്ക്. പിന്നെ ശേഷം നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അതവിടെ നിർത്തി ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.